ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ deep ecological fellowship എന്നുള്ള പരമ്പരയിൽ ഹോൾ എർത്ത് നെസ്റ്റ് എന്നുള്ള ആ ഒരു പരിസ്ഥിതിക്കൂട് എന്ന പാരിസ്ഥിതിക കൂട് എന്നുള്ള ആ ഒരു അധ്യായത്തിലാണ് നമ്മളിപ്പോ. അതിൽ ഹോളസ് എർത്തിന്റെ അകം പ്രദേശത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചു. അതിന്റെ പുറം പ്രദേശത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇതും പലതവണ നമ്മളിവിടെ സംസാരിച്ചിട്ടുള്ളതാണ്. എങ്കിലും പുതിയൊരു ഒരു സമീപനത്തിൽ നമ്മളതിനെ കാണാൻ ശ്രമിക്കുന്നു. നോക്കുക, External environment supports the identity through five natural elements. ബാഹ്യ പരിസ്ഥിതി, ഹോൾ എർത്ത് നെസ്റ്റിന്റെ രണ്ടാമത്തെ കൂട് അതിന്റെ ബാഹ്യ പരിസ്ഥിതിയാണ്. ഒരു സത്തയ്ക്ക് അതിന്റെ സ്വത്വത്തെ രൂപീകരിക്കാനുള്ള ഘടകങ്ങൾ പ്രദാനം ചെയ്യുന്ന അതിന്റെ പരിസര ഭൂമിക അഥവാ പ്ലാറ്റ്ഫോം ആണ് ബാഹ്യ പരിസ്ഥിതി. സത്തയുടെ രൂപീകരണം, ഘടന തുടങ്ങി ഭൗതിക പശ്ചാത്തലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഭൂമിയാണ് ഇതിൽ ആദ്യത്തേത്. ചേർക്കൽ, പിരിക്കൽ തുടങ്ങിയ പ്രവാഹ പശ്ചാത്തലങ്ങളെ പ്രദാനം ചെയ്യുന്ന ജലമാണ് ഇതിൽ രണ്ടാമത്തേത്. ഗതാഗതികളാകുന്ന ചലന പശ്ചാത്തലങ്ങളെ പ്രദാനം ചെയ്യുന്ന വായുവാണ് ഇതിൽ മൂന്നാമത്തേത്. അപ്രത്യക്ഷ വ്യാപന പശ്ചാത്തലങ്ങളെ പ്രദാനം ചെയ്യുന്ന ആകാശമാണ് ഇതിൽ നാലാമത്തേത്. പ്രത്യക്ഷ വ്യാപന പശ്ചാത്തലങ്ങളെ പ്രദാനം ചെയ്യുന്ന പ്രകാശമാണ് ഇതിൽ അഞ്ചാമത്തേത്. ഇവയഞ്ചും ശരിയായ അനുപാതത്തിലും ചേർച്ചയിലും പിന്തുണയ്ക്കുന്ന സ്വത്വത്തിനു മാത്രമേ അതിന്റെ അസ്തിത്വത്തെ നിലനിർത്താനാകുകയുള്ളൂ. അതായത് ഒരു സമഗ്ര സത്തയെ നിലനിർത്തുന്നത് അതിന്റെ ബാഹ്യ പരിസ്ഥിതിയാണ്. അപ്പൊ ഇതാണ് ബാഹ്യ പരിസ്ഥിതിയെക്കുറിച്ച് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ശരീരമുണ്ടല്ലോ, ശരീരം എന്ന് പറയുന്ന സംവിധാനം, ത്വക്കിന് അകത്ത് നിൽക്കുന്ന ഭാഗം, ഇതിനെ നിർത്തണമെങ്കിൽ, അതിനെ ഒരിടത്ത് വെക്കണമെങ്കിൽ വെക്കാനൊരു സ്പേസ് വേണം. ആ സ്പേസാണ് ബാഹ്യ പരിസ്ഥിതി എന്ന് പറയുന്നത്. നമ്മൾ ഏതൊരു സാധനമാണെങ്കിലും അത് വെക്കാനൊരു ഇടം വേണമല്ലോ. ആ ഇടം വ്യവസ്ഥാ നിയമപ്രകാരം ഒരു സത്തയുടെ അസ്തിത്വം എന്ന് പറയുന്നത്, സത്തയുടെ സ്വത്വം നിലനിർത്തുന്നത് അതിന്റെ പരിസരമാണ്. പരിസരത്ത് നിന്നും സ്വീകരിച്ച് പരിസരത്ത് നിന്നുകൊണ്ട് പരിസരത്തിലേക്ക് കടത്തിവിട്ടുകൊണ്ടാണ് ഒരു വ്യവസ്ഥ നിലകൊള്ളുന്നത് എന്നാണ് വ്യവസ്ഥാ നിയമം പറയുന്നത്. അതായത് ഒരു വ്യവസ്ഥ അതിന്റെ പരിസരത്തിന്റെ സൃഷ്ടിയാണ്.
അപ്പോ ആ പരിസരം എന്ന് പറയുന്ന ആ ഒന്ന് അവിടെ നിന്നും നൽകി അവിടെ നിലനിർത്തി അവിടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുന്ന വിധത്തിലാണ് ഈ പ്രവാഹം നിലനിൽക്കുന്നത്. അപ്പോ ആ പരിസരത്തിന്റെ പ്രവാഹമാണ് സത്തയെ ഉരുവാക്കി നിലനിർത്തി ഇല്ലാതെയാക്കുന്നത് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോ നമ്മൾ ഇന്നലെ പറഞ്ഞു, അങ്ങനെ വേണ്ടുന്നത് എടുത്തിട്ട് നിലനിർത്തി ആ ഒരു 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 ബൗണ്ടറി കൽപ്പിച്ച് ആ ബൗണ്ടറി കൽപ്പിച്ച് നില അകത്ത് നിലനിർത്തുന്നതാണ് ഈ ആന്തരിക പരിസ്ഥിതി എന്ന് പറയുന്നത്. ശരീരം, മനസ്സ്, ജീവൻ എന്നൊക്കെ പറയുന്നവയെല്ലാം കൂടെ ചേർന്നിട്ട് ഉണ്ടാകുന്നതാണ് ആന്തരിക പരിസ്ഥിതി. എങ്കിൽ ഇവയ്ക്ക് കാരണമാകുന്ന പശ്ചാത്തലം ഭൂമിക, പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത എന്താ? ആ സത്തയ്ക്ക് അതിന്റെ സ്വത്വത്തെ രൂപീകരിക്കാനുള്ള ഘടകങ്ങൾ പ്രദാനം ചെയ്യുന്ന അതിന്റെ പരിസര ഭൂമിക അഥവാ പ്ലാറ്റ്ഫോം ആണ് ബാഹ്യ പരിസ്ഥിതി. അതായത് സത്ത എന്ന് പറയുന്നതിന്റെ പരിധിയുടെ തൊട്ടുവെളിയിൽ ബാഹ്യമായി നിലനിൽക്കുന്നതാണ് ബാഹ്യ പരിസ്ഥിതി. അതില് സത്തയുടെ രൂപീകരണം, ഘടന തുടങ്ങിയ ഭൗതിക പശ്ചാത്തലങ്ങളെ പ്രദാനം ചെയ്യുന്ന ഭൂമിയാണ് ഇതിലാദ്യത്തേത്. ഭൂമി അല്ലെങ്കിൽ മണ്ണ് എന്നൊക്കെ പറയാം. ഭൗതികമായത്, ഭൂമി, ഭൗതികം ആയത്, ഭൂതം എന്നുള്ള കേട്ടിട്ടുണ്ടല്ലോ. ആ ഭൗതികമായതിന്റെ ആ അവസ്ഥയാണ് ഭൗതിക ഭൂമി എന്ന് പറയുന്നത്. അപ്പൊ ആ ഭൂമിയുടെ ദാനമായി കിട്ടുന്നത്, ഭൂമിയിൽ നിന്നും മണ്ണിൽ നിന്നും കിട്ടുന്നത്, ഭൂമി തത്വം എന്ന് വേണേ പറയാം. അത് ഭൂമി തത്വം എന്ന് പറയുമ്പോൾ ആ കേവലം ഭൗതികം എന്നുള്ളതല്ല, ആ ഭൗതികതയുടെ എല്ലാ സ്വഭാവങ്ങളും ഘനമായിരിക്കുക, ഘടനയായിരിക്കുക, രൂപമായിരിക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ ഭൂമി തത്വത്തിന്റെ ഭാഗങ്ങളാണ്. അതുകൊണ്ടാണ് രൂപീകരണം, ഘടന തുടങ്ങിയ ഭൗതിക പശ്ചാത്തലങ്ങൾ സത്തയുടെ, അതായത് ഞാനെന്നുള്ള സത്തയുടെ ആ രൂപം, രൂപീകരണം, ഘടന തുടങ്ങിയ ഭൗതിക പശ്ചാത്തലങ്ങളെ പ്രദാനം ചെയ്ത ഭൂമിയാണ് ഇതിൽ ആദ്യത്തേത്. പഞ്ചഭൂത തത്വങ്ങളിൽ ഭൂമി തത്വം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തേത് ചേർക്കൽ, പിരിക്കൽ തുടങ്ങിയ പ്രവാഹ പശ്ചാത്തലങ്ങളെ പ്രദാനം ചെയ്യുന്ന ജലമാണ്. ചേർത്ത് നിർത്തുക, ദൂരെ നിന്നുള്ളതിനെ ഒഴുക്കി ഇവിടെ കൊണ്ടുവരിക, ഇവിടെയുള്ളതിനെ ഒഴുക്കി വേറൊന്ന് കൊണ്ടുപോവുക, അപ്പൊ കൊണ്ട് ചേർക്കുക, അവയിൽ നിന്നുള്ളത് വേർതിരിച്ചു കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ജലതത്വത്തിന്റെ പ്രവാഹങ്ങളുടെ ഫ്ലോയുടെ പ്രത്യേകത. അപ്പോ അത് പ്രദാനം ചെയ്യുന്ന ജലതത്വം ജലമാണ്. ജലം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന ശുദ്ധജലം എന്നുള്ള അർത്ഥത്തിൽ മാത്രം എടുക്കണ്ട, ദ്രവരൂപത്തിലുള്ളതല്ല. ആ ജലതത്വം, ജലതത്വമാണ് ഇതിന്റെ രണ്ടാമത്തേത്. അപ്പോ അതിന്റെ ഭൗതിക രൂപം ജലമാണ്. അതിന്റെ തത്വം എന്ന് പറയുന്നത് ഈ ഫ്ലോ ആണ്, ഫ്ലോ പാറ്റേൺ ആണ്. കൊണ്ടുവരിക, കൊണ്ടു ചേർക്കുക, പിരിച്ചു കൊണ്ടുപോവുക, കൊണ്ടുപോയി വെളിയിലേക്കാക്കുക, ഇവിടെ നിന്നും എടുത്ത് അവിടേക്ക് കൊണ്ട് കൊടുക്കുക, ഇങ്ങനെയുള്ള കൊടുക്കൽ വാങ്ങലുകളുടെ എല്ലാം ആ അടിസ്ഥാനം എന്ന് പറയുന്നത് ചേർക്കൽ, പിരിക്കൽ തുടങ്ങിയ പ്രവാഹ പശ്ചാത്തലങ്ങളുടെ അടിസ്ഥാനമാണ് ജലതത്വം എന്ന് പറയുന്നത്. ഇനി ഗതാഗതികളാകുന്ന ചലന പശ്ചാത്തലങ്ങളെ പ്രദാനം ചെയ്യുന്ന വായുവാണ് ഇതിൽ മൂന്നാമത്തേത്. ഈ ഗതാഗതമുണ്ടല്ലോ, ഈ കൊണ്ടുപോകൽ എന്ന് പറയുന്നത്, ഈ കൊണ്ടുപോകുന്നതിന്റെ കാരിയറിനെയാണ്, അല്ല കൊണ്ടുപോകുന്ന ആ കാര്യത്തെയാണ് ജലം എന്ന് പറഞ്ഞതെങ്കിൽ ആ കൊണ്ടുപോകാൻ കാരണമാകുന്ന പ്രേരണ, ഏതൊരു ചലനത്തിന് പിന്നെ പിന്നാമ്പുറത്ത് ഒരു ചലന പ്രേരണ ഉണ്ടാവും. ആ ഗതാഗതത്തിന്റെ ചലന പശ്ചാത്തലം, ചലിക്കാനുള്ള പ്രേരണ, ആ പ്രേരണയാണ് വായു. അത് സ്വന്തം ശരീരത്തിലാണെങ്കിലും ശരി, പുറത്തുള്ള ശരീരത്തിലാണെങ്കിലും ശരി, എല്ലാത്തിലും വായുവാണ് ഈ ചലനപ്രേരണ നൽകുന്നത്. അപ്പോൾ ആ വായു തത്വം, വായു എന്നുള്ള ആ വാതകം മാത്രമല്ല, വായു തത്വമാണ് ഇതിൽ മൂന്നാമത്തേതായിട്ടുള്ള ബാഹ്യ പരിസ്ഥിതി എന്ന് പറയുന്നത്. ഇനി കാശം എന്നുള്ള വാക്കിന്റെ അർത്ഥം, കാശം ടു അപ്പിയർ, പ്രത്യക്ഷമാകാൻ പോകുന്നത്, പ്രത്യക്ഷമാകുന്നത്, പ്രത്യക്ഷമായത്, പ്രത്യക്ഷമാകാൻ പോകുന്നത് എന്നാണ് അതിന്റെ ശരിയായിട്ടുള്ള അർത്ഥം കാശം എന്ന് പറയുന്നത്. ഇവിടെ ആകാശം എന്ന് പറയുന്നു. ആകാശം എന്ന് പറയുന്നത് അപ്രത്യക്ഷമായിട്ടുള്ള വ്യാപനം, ഒരു സാധനം പ്രത്യക്ഷമായി വ്യാപിക്കുന്നത്, ഒരു കാര്യം പ്രത്യക്ഷമായി വ്യാപിക്കുന്നതാണ് കാശം. അപ്പോ അപ്ര അപ്രത്യക്ഷമായിട്ടാണ് ഒരു സംഭവം പ്രത്യക്ഷമാകുന്നില്ല, പ്രത്യക്ഷമായിട്ടില്ല, പ്രത്യക്ഷമാകാൻ പോകുന്നേ ഉള്ളൂ, പക്ഷെ അത് വ്യാപിക്കുന്നു. എല്ലാത്തിനും, ഏതൊരു കാര്യത്തിന്റെ രൂപീകരണത്തിനാണെങ്കിലും ശരി, ഏതൊരു സംഭവം സംഭവിക്കുന്നതാണെങ്കിലും ശരി, അങ്ങനെയുള്ളതിന്റെ തന്നെ വ്യാപനം, അപ്രത്യക്ഷ വ്യാപനം, പ്രത്യക്ഷമായിട്ടില്ല, പ്രത്യക്ഷമാകാതെ അത് വ്യാപിക്കുന്നതിന്റെ പശ്ചാത്തലമാണ് ഈ ആകാശം എന്ന് പറയുന്നത്. നമ്മൾ കാണുന്ന സ്പേസ്, ഓട്ടോ സ്പേസ് എന്ന് പറയുന്നത്, ഈഥർ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം അതിന്. ഈഥർ ഈഥർ എന്നല്ല, നമ്മൾ ഈ ആകാശം എന്ന് തന്നെ പറയാം. ആകാശം എന്ന് എന്ന് പറയുന്ന ആ ഒന്ന്, അതായത് അത് നമ്മുടെ മുന്നിൽ എല്ലാത്തിനെയും വ്യാപിപ്പിച്ച് നിർത്തുന്നുണ്ട്, പക്ഷെ പ്രത്യക്ഷമായിട്ടല്ല, പ്രത്യക്ഷമാകാതെ നിർത്തുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ഈ പരിസരത്ത് നിന്നാണല്ലോ നമ്മൾ വേണ്ടത് എടുക്കുന്നത്. ആ പരിസരത്ത് എല്ലാം അവിടെ അണിയിച്ചു വെച്ചാൽ മാത്രമല്ലേ വേണ്ടപ്പോൾ എടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ എല്ലാം അണിയിച്ചിരി വെച്ചിട്ടുള്ള, എന്നാൽ പ്രത്യക്ഷമായിരിക്കുന്ന ആ അപ്രത്യക്ഷ വ്യാപനം ആണ് ആകാശം എന്ന് പറയുന്നത്. ഈ ആകാശതത്വമാണ് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടുന്ന നമ്മുടെ രൂപീകരണത്തിന്റെ, ആശയത്തിന്റെ, പ്രത്യാശയുടെ ഒക്കെ കാര്യങ്ങൾ. ഇപ്പോ ശരീരത്തിനൊരു കേടുപാട് വന്നു കഴിഞ്ഞാൽ അത് ഹീല് ചെയ്യുന്നതിന്റെ, പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നതിന്റെ, അതായത് ഇനി ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളുടെ മുഴുവൻ, ഇനി നന്മയിലേക്ക് നയിക്കണം എന്നുള്ള അല്ലെങ്കിൽ തിന്മയിലേക്ക് നയിക്കണം എന്നുള്ളതിന്റെ മുഴുവൻ രൂപ വിചാരങ്ങളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള ഈ ആകാശം എന്നുള്ള തത്വത്തിലാണ്. അപ്രത്യക്ഷ വ്യാപനം ആണ്.
അപ്പൊ ഈ ആകാശതത്വം എന്നാണ് നാലാമത്തെ. ഈ സ്പേസ് എന്നുള്ളതാണ് അതിന് മനസ്സിലാക്കേണ്ടത്. നമ്മളിവിടെ കാണുന്ന ആകാശം എന്ന് പറയുന്നത്, സ്പേസ് എന്ന് പറയുന്ന ഒന്ന്. അപ്പൊ അപ്രത്യക്ഷമായിട്ടുള്ള വ്യാപനമാണെങ്കിൽ പ്രത്യക്ഷമായിട്ടുള്ള വ്യാപനം ഉണ്ടാവില്ലേ? ആ പ്രത്യക്ഷ വ്യാപനമാണ് പ്രകാശം എന്ന് പറയുന്നത്. ആകാശം, പ്രകാശം. പ്രകാശം എന്ന് പറയുന്നത് പ്രത്യക്ഷ വ്യാപനമാണ്. ഫോട്ടോണുകളുടെ, ഏതൊരു ദ്രവ്യത്തിന്റെയും ഉള്ളിൽ നിന്നും വെളിയിലേക്ക് പോകപ്പെടുന്ന എല്ലാം, അത് പ്രകാശമാണെങ്കിലും ശരി, നാദമാണെങ്കിലും ശരി, എന്ത് സംഭവമാണെങ്കിലും ശരി, ഇതിന്റെ എല്ലാം ആ വെളിപ്പെടുത്തലിന്റെ ഒരവസ്ഥ, പ്രത്യക്ഷമായിട്ട് വ്യാപനം ചെയ്യുന്ന, പ്രത്യക്ഷ വ്യാപനത്തിലൂടെ എല്ലാത്തിലേക്കും വേണ്ടതിനെ നൽകിയെടുക്കുന്ന ആ പ്രകാശമാണ് അഞ്ചാമത്തേത്. അതാണ് താപം കൈകാര്യം ചെയ്തത്, എല്ലാത്തിനെയും രൂപമാറ്റം വരുത്തുന്നത്, എല്ലാത്തിലും എന്താണ് സ്ഥിതിഗത്വം എന്ന ബോധ്യം കൊടുക്കുന്നത്, അതാണ് പ്രകാശം എന്ന് പറയുന്നത്. ഈ ആകാശം എന്ന് പറയുന്നത് ആ എല്ലാത്തിനും വേണ്ടത് ഒരുക്കി വെച്ചിട്ടുള്ളതാണ്. അത് മാത്രമല്ല, ഇപ്പോ എനിക്കൊരു കാര്യം ആവശ്യമുണ്ടെന്നിരിക്കട്ടെ, ഈ ആവശ്യത്തെ സാധൂകരിക്കുന്നത് ആകാശമാണ്. എന്റെ ആവശ്യത്തിനനുസരിച്ച് വേണ്ടത് നൽകുക, അതിന് അർത്ഥനാകണം എന്നൊക്കെ പറയുന്നത് ആ ആകാശ തത്വത്തിലാണ് ഈ സംഭവം സംഭവിക്കുന്നത്. എന്റെ ഉള്ളിൽ നിന്നും വേണ്ടത് വേണം എന്ന് ഞാൻ കാക്ഷിക്കുന്ന സമയത്ത് ഈ കാംക്ഷ ചെന്ന് പ്രപഞ്ചത്തോട് സംബന്ധിച്ച് പ്രപഞ്ചം അതിനെ പ്രത്യക്ഷമാക്കുന്ന, അപ്രത്യക്ഷമായിട്ട് വ്യാപിച്ച് നിർത്തിയിരിക്കുന്നതിന് പ്രത്യക്ഷമാക്കി നൽകുന്ന അവസ്ഥ ഉണ്ടാകുന്ന ആകാശത്തിലാണെങ്കിൽ, നിലവിലുള്ളതിനെ തുടർച്ചയായി കൊണ്ടുപോവുകയും അതിനെ വിപുലപ്പെടുത്തുകയും വ്യാപിപ്പിക്കുകയും പ്രത്യക്ഷമാക്കി പ്രത്യക്ഷമാക്കി ലോകം മുഴുവൻ എത്തിക്കുകയും ചെയ്യുന്നതാണ് പ്രകാശം. അത് നമ്മുടെ ചുറ്റുമുള്ള, നമ്മുടെ അകത്തും പുറത്തുമുള്ള എല്ലാത്തിൻ്റെയും പരിവർത്തിപ്പിക്കുന്ന, മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന, ചലനാത്മകമാക്കുന്ന, പുതിയ തലങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് പ്രകാശം എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ഈ നമ്മൾ നിൽക്കുന്ന ഒരു ഭൂമി, അതിന് അതിന്റെ മുകളിൽ വരുന്ന മഴ മഴവെള്ളം അല്ലെങ്കിൽ താഴെയുള്ള വെള്ളം, അവിടെ ചുറ്റും വ്യാപിച്ചിരിക്കുന്ന വായു, അത് നിൽക്കുന്ന ആകാശം, അവിടേക്ക് വരുന്ന വെയിൽ എന്ന രൂപത്തിലുള്ള ഒരു ഒരു പഞ്ചഭൂതാവസ്ഥയെ കുറിച്ചല്ല, ഭൂമിയുടെ അഞ്ച് ഘടകങ്ങളെ കുറിച്ചല്ല നമ്മളിവിടെ പറയുന്നത്. ഈ ഈ തത്വങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ജൈവ സംവിധാനത്തെ എങ്ങനെ പ്രവർത്തിപ്പിച്ചെടുക്കുന്നു എന്നതിനെ കുറിച്ചാണ്. ആ അർത്ഥത്തിൽ വിപുലമായി നോക്കുമ്പോഴാണ് ബാഹ്യപരിസ്ഥിതി എന്നുള്ളത് അതിന്റെ സമ്പൂർണ്ണ അർത്ഥത്തിൽ നിലനിൽക്കുക. അപ്പോ ആ ഇവയഞ്ചും, ഈ അഞ്ച് കാര്യങ്ങളും, ഭൂമി, ജലം, വായു, ആകാശം, പ്രകാശം അല്ലെങ്കിൽ അഗ്നി, ഈ അഞ്ചും ചേർന്ന്, അഞ്ച് തത്വങ്ങളും ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് അതിന്റെ ശരിയായ അനുപാതത്തിൽ പ്രവർത്തിക്കണം, ചേർച്ചയിൽ പ്രവർത്തിക്കണം. പിൻ അങ്ങനെ പ്രവർത്തിക്കുന്ന സ്വത്വത്തിന് മാത്രമേ അതിന്റെ അസ്തിത്വത്തെ നിലനിർത്താനാവുകയുള്ളൂ. ഈ അഞ്ചും എന്ന് പറയുന്ന അഞ്ചും എല്ലാവരിലും ഒരുപോലെയല്ല. ഓരോ വ്യക്തിയിലും അവരുടെ ധർമ്മത്തിനനുസരിച്ച്, അവരുടെ സ്ഥാനത്തിനനുസരിച്ച്, അവരുടെ കാലത്തിനനുസരിച്ച്, അതായത് സ്ഥലകാല രൂപഭാവ ഭവങ്ങൾക്കനുസരിച്ച് ഓരോന്നിലും ഇവയുടെ അളവിലേറ്റക്കുറച്ചിലുണ്ടാവും, ഇവയുടെ ധർമ്മത്തിലേറ്റക്കുറച്ചിലുണ്ടാവും. ആ ഏറ്റക്കുറച്ചിലോടുകൂടി തനിക്ക് പറഞ്ഞിട്ടുള്ളതെന്തോ അത് പൂർണ്ണമായിട്ട് നിലനിർത്താൻ കഴിയുന്നവർക്ക് മാത്രമേ നിലനിൽക്കാനാവുകയുള്ളൂ. അപ്പോൾ എക്സിസ്റ്റൻസിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ആ സത്ത ഉണ്ടാവുക എന്നുള്ളത് കഴിഞ്ഞാൽ അത് ഇരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവുന്നത്. ഈ പ്ലാറ്റ്ഫോം ഇല്ലെങ്കിൽ ആ സത്തയില്ല തന്നെ, സത്ത സത്ത ഉണ്ടാവുക പോലുമില്ല. അതാണ് ഈ ബാഹ്യ പരിസ്ഥിതി എന്ന് പറയുന്നത്. അതായത് ഒരു സമഗ്ര സത്തയെ നിലനിർത്തുന്നത് അതിന്റെ ബാഹ്യ പരിസ്ഥിതിയാണ്. ഈ ഓർമ്മയിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.